നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ കുറച്ച് സമയം കൊണ്ട് രുചികരമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റിയ പടവലങ്ങ മസാല, അതാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് അരയ്ക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ വളരെ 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 ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ പടവലങ്ങ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിലേക്കിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഒത്തിരി മൂത്ത് പോകാത്ത പടവലങ്ങ നോക്കി എടുക്കുക. മൂത്തതാകുമ്പോഴത്തേക്ക് നാര് കാണും. അപ്പം പിഞ്ചായ പടവലങ്ങയാണ് നല്ലത്. പിന്നെ ഒരു നല്ല വലിപ്പത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മസാല തയ്യാറാക്കാനുണ്ട്. അതിലേക്ക് വേണ്ടി ഒരു അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് അരപ്പൊന്നും അരച്ചൊന്നും ചേർക്കുന്നില്ല ഇതിലേക്ക്. അതിലേക്ക് കുറച്ച് തേങ്ങ തിരുകി ഇടുകയാണ്. അതിലേക്ക് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പടവലങ്ങയും സവാളയൊക്കെ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാനായി കടലപ്പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില, ഒരല്പം ജീരകം, കടുക് ഇത്രയും വേണം. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചതച്ചെടുക്കാനുള്ള മസാല, പിന്നെ തേങ്ങ, ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ മസാല ഒന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ആ വറ്റൽമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് ഇട ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടാനായിട്ടേ, മുഴുവനോടെ ഇടുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടത്തില്ല. അതിലേക്ക് ഇതുപോലെ ഒന്ന് അല്പം ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ആ ഉള്ളി ഒന്ന് ഉള്ളിയും അരിഞ്ഞ് ചേർക്കുകയാണ്. ഇതുപോലെ ഞാൻ അത് ചതച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ആ പടവലങ്ങ മസാല തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനൊരു കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുകും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകവും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നല്ലവണ്ണം ഒന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വലിപ്പത്തിലുള്ള നല്ല വലിപ്പത്തിലുള്ള ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കേണ്ടി വരും. ഒത്തിരി അങ്ങ് ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പടവലങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. പടവലങ്ങയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പടവലങ്ങയും ഉള്ളിയും ചേർക്കും ആവശ്യമായ അല്പം ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഉപ്പ് നമുക്കിതിലേക്ക് ആവശ്യമായ രീതിയിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അഥവാ ഒത്തിരി അങ്ങ് വെള്ളം ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അല്പം തളിച്ചു കൊടുത്താൽ മതിയാവും. ഒഴിച്ചു കൊടുക്കരുത്, പടവലങ്ങയാണ് വെന്ത് കുഴഞ്ഞു പോവും. അല്പം തളിച്ചേ കൊടുക്കാവൂ. ഞാനൊന്ന് അടച്ചു വെച്ചത് അത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചതച്ച മസാലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യാം.
ഞാനിതിൽ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല ഇതുവരെയും. തീ കുറച്ച് വെച്ച് നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഇതുപോലെ വെന്ത് കിട്ടും നമുക്ക്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ആ മസാലയുടെ പച്ചമണമെല്ലാം മാറി പടവലങ്ങയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഗരം മസാല ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. പിന്നെ നമ്മൾ എടുത്തു വച്ചിരുന്ന തേങ്ങ രണ്ട് കൈപ്പിടി മാത്രം ചേർക്കുന്നുള്ളൂ. ഇത് പടവലങ്ങ മസാല എന്ന രീതിയിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തേങ്ങ ഒത്തിരി വേണ്ട. തേങ്ങയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഈ സമയം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് മിക്സി കഴുകിയ വെള്ളമായിരുന്നാലും മതി. എന്ന് വെച്ചാൽ നമ്മളിത് തോരനായിട്ടല്ലല്ലോ മസാല, അപ്പോൾ അല്പം കുഴഞ്ഞ പരുവത്തിലാണ് ഇത് എടുക്കുന്നത് ഈ ഒരു കറി. അതുകൊണ്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നല്ല പാകത്തിന് വെന്ത് കുഴഞ്ഞ് വരും. ഇപ്പം നമ്മുടെ പടവലങ്ങ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഒത്തിരി നേരം ഇട്ടേക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ അല്പം കുഴഞ്ഞ പരുവത്തിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തോരൻ പോലെ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആ ചതച്ച മുളകിൻ്റെയും തേങ്ങയുടെയൊക്കെ ആയിട്ട് നല്ലൊരു മണമാണ്. വളരെ ടേസ്റ്റിയായൊരു മസ് പടവലങ്ങ മസാല കറിയാണിത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്നുണ്ടല്ലോ. അരയ്ക്കുന്നതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇനി ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു വേറെ ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ശരിക്കും ഈ കാണുമ്പോൾ കാണുന്ന അതേ നല്ലൊരു നല്ല കുഴഞ്ഞ പരുവത്തിലാണ് നമുക്ക് ആ പടവലങ്ങ മസാല കിട്ടിയിട്ടുള്ളത്. രുചിയും അതുപോലെ തന്നെയാണ്. ആ ചെറിയൊരു ഗരം മസാലയുടെ ടേസ്റ്റും ചതച്ച മുളകിൻ്റെയൊക്കെ രുചിയായിട്ട് വളരെ നല്ല രുചികരമായ ഒരു പടവലങ്ങ മസാലക്കറിയാണിത്. നമുക്കിത് മാത്രം മതിയാവും ചോറിനൊപ്പം കഴിക്കാനായിട്ട്. ഇപ്പോൾ സാമ്പാറോ രസമോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അടിപൊളി സൈഡ് ഡിഷാണിത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ പടവലങ്ങ മസാല നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.